ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബോഗൻവില്ല കട്ടിങ്സ് വെച്ചിട്ട് പുതിയ rooted plants I C U മെത്തേഡിൽ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് ടിപ്സ് എല്ലാം ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവനായിട്ട് കാണാം. പിന്നെ നമ്മൾ ചില വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ പ്ലാന്റ്സ് അല്ല, ഞാൻ പ്ലാന്റ്സ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു. കുറേ പേര് എനിക്ക് വീഡിയോസും അതുപോലെ അവരെ കോണ്ടാക്ട് നമ്പറും തന്നിട്ട് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ, ഇനി ഞങ്ങൾക്കൊരു ഉപകാരമാവും, അതുപോലെ ഞങ്ങൾ വീട്ടിലിരുന്ന് ഒന്നും വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, കുഞ്ഞു മക്കളും കാരണം ആയതുകൊണ്ട് പുറത്ത് പോകാനും വയ്യ, അങ്ങനെ പറഞ്ഞ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഇമെയിൽ വഴിയാണ് കുറച്ച് പേര് വീഡിയോസ് അയച്ചു തന്നിരുന്നത്. അത് ഞാൻ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഇഷ്യൂസ് വന്നപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഹെൽപ്ഫുള്ള് ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ വേണം എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് വേണ്ട, അതോ എൻ്റെ എൻ്റെ പ്ലാൻസ് മാത്രം മതി എന്ന് ഉള്ളവർ അങ്ങനെയും കമൻറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അവരെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ അവരെക്കുറിച്ച് അവരെവിടെയാണ്, അവരെവിടെ നിന്നാണ് സെയിൽ ചെയ്യണത്, അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയില്ല. അവർ സെയിൽ ചെയ്യാൻ തരുന്ന വീഡിയോസും അതുപോലെ ഫോൺ നമ്പറും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇന്ന് I C U മെത്തേഡിൽ എങ്ങനെ പുതിയ പ്ലാന്റ്, റൂട്ടഡ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബൊഗൻവില്ലയുടെ കട്ടിങ് എടുത്തിട്ടുണ്ട്. അത് സോഫ്റ്റ് കട്ടിങ് എടുക്കാൻ പാടില്ല, സെമി ഹാർഡ് വുഡ് കട്ടിങ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ അതുപോലത്തെ കട്ടിങ് എടുത്തിട്ട് ഒരു നാല് ടു ആറ് ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വേണ്ടത്. പിന്നെ അതിൽ വേണമെങ്കിൽ മുകളിലുള്ള രണ്ട് ലീവ്സ് മാത്രം വെക്കാം, ബാക്കിയുള്ള ലീവ്സും മുള്ളും എല്ലാം കളയാം. എന്നിട്ട് റൂട്ടിംഗ് ഹോർമോൺ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള മഞ്ഞൾപ്പൊടിയോ തേനോ അലോവേര ജെല്ലോ അങ്ങനെ എന്തെങ്കിലും ആൻറ്റി ഫംഗലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് കേടന്ന് പോവില്ല. ഇത് ആൻറ്റി ഫംഗൽ മുക്കുന്നതിന് മുമ്പ് ഇതിന് ഇതിൻ്റെ അറ്റം നമ്മൾ ഒരു ചെരിച്ച് വെട്ടിക്കളയണം. ആ വെട്ടിക്കളയുന്നത് ബ്ലേഡാണെങ്കിലും കത്രികയാണെങ്കിൽ കൂടെ നമ്മളത് സ്റ്റെറിലൈസ് ചെയ്യണം.
എന്നിട്ടാണ് റൂട്ടിൻ ഹോർമോണിൽ പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അതിലിട്ട് വെക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ പോട്ടി മിക്സാണ് ഉണ്ടാക്കേണ്ടത്. അതിന് മണൽ വേണം. മണലാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ചകിരിച്ചോറ് ഒരു ഇരുപത് ശതമാനം, ഗാർഡൻ സോയിൽ ഒരു ഇരുപത് ശതമാനം മതിയാവും. പിന്നെ കമ്പോസ്റ്റൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് വേര് പിടിച്ചതിന് ശേഷം മാത്രമേ കമ്പോസ്റ്റും മറ്റു വളങ്ങളും ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് നേരം റൂട്ടിൻ ഹോർമോണിൽ ഇട്ട് വെച്ച ശേഷം നമ്മുടെ കമ്പ് ഒന്നെടുത്തിട്ട് ഈ ഉണ്ടാക്കി വെച്ച പോട്ടിംഗ് മിക്സിൽ നമ്മൾ മെല്ലെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുത്തി കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ നോട്ട്സ് താഴേക്ക് ഇറക്കി വെക്കുക. മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുക്കാൻ പാടില്ല ഈ സമയത്ത്. ഒരു കുറച്ച് വെള്ളം കൊടുക്കുക. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സിന് ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പുതിയ പോട്ടിംഗ് മിക്സിനെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഞാൻ ഒരു കവറിൽ രണ്ട് കമ്പ് വെച്ചാണ് നട്ട് കൊടുക്കുന്നത്. ഒന്ന് നട്ട് കിളിർത്ത് കിട്ടിയില്ലെങ്കിൽ മറ്റത് കിളിർത്ത് കിട്ടുമല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ രണ്ടെണ്ണം കിളിർക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കവറിലും രണ്ടെണ്ണം വെച്ച് കിളിർക്കാൻ വെക്കുക. പിന്നെ ഈ സമയത്തൊന്നും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. ഓവർ വാട്ടർ ചെയ്താൽ അത് ഫംഗസിൻ്റെ ഗ്രോത്ത് ഉണ്ടായിട്ട് നമുക്ക് അത് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്ന് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, വാട്ടർ ഒഴിക്കാതിരിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഇനി ഇത് മഴക്കാലമാണെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് പുറത്ത് സൺഷെയ്ഡിൽ വെച്ചാൽ തന്നെ ഇത് കിളിർത്ത് കിട്ടിയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ മഴക്കാലം അല്ലാത്തതുകൊണ്ട് ചൂടായി തുടങ്ങിയ സമയമായതുകൊണ്ട് നമുക്ക് I C U method മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള കവറാണ് എടുക്കുന്നത്. കവർ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഒരു വൃത്തിയുള്ള കവർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഈ കവറിൻ്റെ ഉൾവശം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഹ്യൂമിഡിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് അതിൽ നിർത്താൻ പാടില്ല. അത് അതിലെ വെള്ളം എല്ലാം കളഞ്ഞതിന് ശേഷം ഈ പ്ലാന്റിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടുന്ന ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്ലാന്റിനായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്യാത്ത രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യും. ആ ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ കട്ടിങ് പിടിച്ച് കിട്ടും. പിടിച്ച് കിട്ടുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ ലീവ്സാണ്. അപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും പ്ലാന്റ് ലീവ്സ് വന്നപ്പോൾ എന്തായി, പ്ലാന്റ് കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മളങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം ഈ ലീവ്സ് ഫസ്റ്റ് വന്നെങ്കിൽ ഇതിൻ്റെ റൂട്ട് ഫോം ആയിട്ടുണ്ടാവില്ല. റൂട്ട് ഫോം ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കതിൻ്റെ ലീവ്സ് വരും. പിന്നെ അതുപോലെ ഇരുപത് മുതൽ മുപ്പത് ദിവസം കൊണ്ട് റൂട്ടിൻ്റെ ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഒക്കെ ആകുമ്പോഴേ ഉള്ളൂ റൂട്ടൊന്ന് വലുതായി വരാൻ തുടങ്ങുള്ളൂ. സ്ട്രോങ് റൂട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അറുപത് ദിവസമൊക്കെ എടുക്കും. പിന്നെ മറ്റൊരു പോട്ടിലേക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം എന്തായാലും കഴിയണം. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാസം കഴിയാതെ ഒരിക്കലും പോട്ട് മാറ്റാൻ പാടുള്ളതല്ല. അങ്ങനെ ആയാലും നമ്മളെ പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിന് നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അതെന്താ വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ താഴെ കൊണ്ട് വെക്കാൻ പാടുള്ളതല്ല. പിന്നെ അതുപോലെ ഒരുപാട് ലീവ്സ് വന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ റൂട്ട് ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള കെയറിങ് കൊടുക്കണം. പിന്നെ പതിനഞ്ച് ദിവസം കഴിയാതെ ഈ കവറ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ ഓവർ വാട്ടറിങ് ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ കമ്പോസ്റ്റ് മറ്റു വളങ്ങളും ചേർക്കാൻ പാടുള്ളതല്ല. ഇന്ന് ബൊഗൻവില്ല നട്ടു കൊടുക്കുന്നതിന് കൂടെ കുറച്ച് പച്ചക്കറികളുടെ വിത്ത് കൂടെ നട്ടു കൊടുക്കുന്നുണ്ട്. പയറ്, വെള്ളരി, കയ്പ, ചിരങ്ങ ഇങ്ങനെ ഉള്ള വിത്തുകളാണ് നട്ടു കൊടുക്കുന്നത്. പച്ചക്കറി കൃഷികളും നമ്മളിവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ വീഡിയോസ് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ അപ്ഡേഷൻസ് വേണമെങ്കിൽ ഇട്ട് തരാം. പിന്നെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗിവ് അവേ വെച്ചിരുന്നു. ഒരുപാട് കമൻറ്റാണ് അതിന് വന്നത്. നല്ല നല്ല കമൻസാണ്, അട്രാക്റ്റീവായിട്ടുള്ള കമൻറ്റ്സ് തന്നെ എല്ലാവരും ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേത് സെലക്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഒരുപാട് നേരം ആലോചിച്ചതിന് ശേഷം നമ്മൾ കമൻറ്റ് പിക്കർ വഴി വിന്നറെ തിരഞ്ഞെടുക്കാം എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ കമൻറ്റ് പിക്കർ തിരഞ്ഞെടുത്തിട്ടുണ്ട് ഒരാളെ. അപ്പോൾ അതാരാണെന്ന് നോക്കാം. നമ്മൾ വെച്ച ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ട് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആരാ നമ്മുടെ വിന്നർ എന്ന് നോക്കാം. At five minute cake two four one ആണ്. നല്ല കമൻറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കമൻ്റ് ഇട്ട ആൾ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുക. Isaz Dine six zero at Gmail dot com പറയുന്ന ഇമെയിൽക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. വിന്നറാണെന്ന് പറഞ്ഞിട്ട് അഡ്രസ്സും ഫോൺ നമ്പറും തന്നാൽ നമ്മൾ നമ്മുടെ വിന്നർക്ക് അടർണയോ അതോ മഹാറാണിയുടെ പ്ലാന്റോ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനിയും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് വരാം. Thanks for watching.